അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, വാസ്തവത്തിൽ മറ്റുള്ളവരുടെ ജീവിതമൊക്കെ കാണുമ്പോൾ നമ്മൾ എന്തുമാത്രം അനുഗ്രഹിക്കപ്പെട്ടവരാണെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു, ദൈവത്തിന് നന്ദി പറയേണ്ടിയിരിക്കുന്നു. ചില മനുഷ്യരൊക്കെ വന്ന് മുമ്പിൽ നിൽക്കുമ്പോൾ മനസ്സിൽ ചിന്തിക്കാതെ, ദൈവമേ ഇതിനപ്പുറത്ത് എങ്ങോട്ടാണ് ഇവർക്ക് പോകാനുള്ളത്? ചിലപ്പോൾ ഒരു ദുരന്തത്തിൻ്റെയൊക്കെ അങ്ങേ വക്കിൽ ചെന്ന് നിൽക്കുന്ന മനുഷ്യരെ, ഒരു കുടുംബം മുഴുവൻ വല്ലാതെ ഇങ്ങനെ എന്നാ ഇതൾ കൊഴിഞ്ഞ് വീഴാൻ പോകുന്നത് പോലത്തെ അനുഭവങ്ങളൊക്കെ നിൽക്കുന്നത്. അതേപോലെ മാനുഷിക ജീവിതത്തിൽ, മനുഷ്യൻ്റെ ജീവിതത്തിലെ ഈ പ്രതിസന്ധികൾ ബൈബിളിൽ നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റുമല്ലോ നോക്കുമ്പോൾ വീണ്ടും ഞെട്ടിപ്പിക്കുക. ഒരു ജീവിതത്തിന് വരാവുന്ന ഏറ്റവും വലിയ ദുരന്തമൊക്കെ ബൈബിളിൽ വരച്ചു വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഭാഗ്യവും അതും ബൈബിളിലുണ്ട്. കാരണം ഏറ്റവും ദുരന്തത്തിലായിരിക്കുന്നവനെ ദൈവം കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത് ഏറ്റവും ഉയർന്ന അനുഗ്രഹത്തിൻ്റെ അവസ്ഥയിലാണ്. ഇന്ന് ആണ്ടുവട്ടത്തിലെ ആറാം ഞായറാഴ്ച ലേവ്യരുടെ പുസ്തകം 13-ാം അധ്യായം വായിക്കാൻ സമയമുണ്ടെങ്കിൽ വായിച്ചു നോക്കി. ഒരു മനുഷ്യൻ്റെ ദുരന്തകഥയാണ്. അവൻ്റെ പേര് കുഷ്ഠരോഗി എന്ന. യഹൂദ സാഹചര്യത്തിൽ, അല്ലെ പഴയകാലങ്ങളിൽ യഹൂദരിലെല്ലാം എടുത്തും കുഷ്ഠരോഗികൾക്കുണ്ടായിരുന്നൊരു ഗതികേടുണ്ട്. നമ്മുടെ നാട്ടിലുമുണ്ട് കുഷ്ഠരോഗി കോളനികൾ. ആലുവ സെമിനാരി പഠിക്കുമ്പോൾ കുഷ്ഠരോഗികളെ ശുശ്രൂഷിക്കാൻ പോകുന്ന ഞാൻ ഓർക്കുക. കണ്ണും മൂക്കും പോലും ഇല്ലാത്ത മനുഷ്യർ, കൈയും കാലും ഒക്കെ നഷ്ടപ്പെട്ട, ആദ്യമൊക്കെ പോകുമ്പോൾ വല്ലാത്തൊരു പ്രയാസമായിരുന്നു. അങ്കമാലിക്കടുത്ത് ഒരു സ്ഥലമുണ്ടായിരുന്നു. നൂറുകണക്കിന് കുഷ്ഠരോഗികൾ അവരുടെ റീഹാബിലിറ്റേഷൻ സെൻ്ററാണ്. പാവം പിടിച്ച സിസ്റ്റേഴ്സ് ഒക്കെ നടത്തുന്ന ബ്രദർ മൗരൂസിൻ്റെ ആയിരുന്നു ഒരാശ്രമം. ആദ്യം പോയപ്പോൾ വല്ലാത്തൊരു ഭയവും വിഷമവും വന്നിട്ട് 2-3 തവണ കുളിച്ചു. പക്ഷെ പിന്നീട് പോകുമ്പോൾ കുളിക്കണമെന്ന് പോലും തോന്നാറില്ല. കാരണം ഒരു വല്ലാത്തൊരു ഹൃദയബന്ധം. മക്കളൊക്കെ, കുഞ്ഞുമക്കൾക്കൊക്കെ ഈ കുഷ്ഠരോഗം ബാധിച്ചൊക്കെ നിൽക്കുന്നത് കാണുമ്പോൾ അവരുടെ മാതാപിതാക്കൾ ഭക്ഷണം കഴിക്കാതെ ഭക്ഷണത്തിൻ്റെ ഒരു ഭാഗമൊക്കെ കൊണ്ട് കൊടുക്കാറുണ്ടായിരുന്നു. ആദ്യമൊക്കെ ഒന്നും തോന്നിയിട്ടില്ല, പക്ഷെ പിന്നീട് ഭക്ഷണം കഴിക്കാൻ പോലും തോന്നിയില്ല ഇവർക്ക്. അത്രയ്ക്ക് മനുഷ്യന്, എനിക്കത് മനുഷ്യൻ്റെ ഏറ്റവും വലിയൊരു ദുരന്ത ഭാഗമാണ്. ഇന്ന് ക്യാൻസർ രോഗമുണ്ട്, അതുപോലെ തന്നെ ഇന്നത്തെ ഏറ്റവും വലിയ ദുരന്തം ക്യാൻസർ ആണെങ്കിൽ ഇതിനപ്പുറത്താണ്. ഒരു കുഷ്ഠരോഗി എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഒന്നാമത് ശരീരത്തിൽ പാണ്ടോ ഒരു പരുവോ വന്നാൽ പോലും പുരോഹിതനെ കൊണ്ട് കാണിക്കണം. കാരണം ശരീരത്തിൻ്റെ അശുദ്ധിയായിട്ട് ത്വക്ക് രോഗങ്ങളെ കണ്ടിരുന്ന വന്നു കഴിഞ്ഞാൽ എന്ത് പറ്റി? ഇവൻ അശുദ്ധനാണെങ്കിൽ അവൻ അശുദ്ധനാണെന്ന് പ്രഖ്യാപിക്കും, പരസ്യമായിട്ട് പ്രഖ്യാപിക്കും അവൻ അശുദ്ധനാണ്. വീണ്ടും അവൻ കീറിയ വസ്ത്രം വേണം ധരിക്കാനായിട്ട്, നല്ലൊരു ഉടുപ്പിടാൻ അവന് അവകാശമില്ല. അവൻ മുടി ചീകാതിരിക്കണം, അവൻ്റെ മുഖം മൂടി മേൽചുണ്ട് തുണി കൊണ്ട് മൂടണം. അശുദ്ധൻ അശുദ്ധൻ എന്ന് വിളിച്ചു പറയണം. രോഗമുള്ള കാലമെല്ലാം അവൻ അശുദ്ധനാ, അവൻ പാളയത്തിന് പുറത്ത് ഒറ്റയ്ക്ക് താമസിക്കണം. ഇതിനപ്പുറത്ത് എന്ത് ദുരന്തവും വരാനുള്ളത്? ജീവിതം മുഴുവൻ ശപിച്ചും ദുരന്തത്തിലുമൊക്കെ ആയിരിക്കുന്ന മനുഷ്യർ, സുവിശേഷത്തിൽ ചില മനുഷ്യന്മാർ ചാടി വരുന്ന കണ്ടിട്ട് കുഷ്ഠരോഗികളെ ഈശോ സുഖപ്പെടുത്തുന്ന സംഭവമൊക്കെ നമ്മൾ വായിക്കാറില്ലേ? നമ്മളൊരു ശാരീരിക രോഗപീഠ, ഒരു ഇമ്പോസിബിലിറ്റിയാണ്. കുഷ്ഠരോഗത്തിൽ നിന്ന് ഒരാൾ സുഖപ്പെട്ട് വരിക എന്നുള്ളത് ഒരു അസാധ്യതയായിട്ട് നിന്നതാണ്. ഇന്നത്തെ സുവിശേഷം ഇതാണ്: ഏത് അസാധ്യതയിലും ദൈവം നിന്റെ കൂടെയുണ്ട്. അവൻ വീട് വിട്ടു പോകേണ്ടി വന്നു, അവൻ്റെ സാംസ്കാരിക അവസ്ഥകൾ മാറി, അവൻ്റെ ശാരീരിക അവസ്ഥകൾ മാറി, അവൻ രോഗിയായി മാറിയിരിക്കുക. വല്ലാത്ത ഒരു കുഴിയിൽ കിടക്കുന്ന മനുഷ്യൻ. സങ്കീർത്തനം 32 മറ്റൊരു കുഴിയുടെ കഥ, പാപത്തിൻ്റെ കുഴിയാത്. ശരീരത്തിൻ്റെ രോഗം കുഷ്ഠമാണെങ്കിൽ ആത്മാവിൻ്റെ കുഷ്ഠത്തിൻ്റെ പേരാണ് പാപം. നോക്കിയേ, വല്ലാതെ പാപം ചെയ്ത് തകർന്ന് തരിപ്പണമായി കുഴിയിലേക്ക് വീണ് പോയവൻ. അവൻ നരകക്കുഴിയിലേക്ക് വാസം, പാതാളക്കുഴിയിലേക്ക് വീണ ഒരുത്തനാ. പക്ഷേ സങ്കീർത്തനം പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: അതിക്രമങ്ങൾക്ക് മാപ്പും പാപങ്ങൾക്ക് മോചനവും ലഭിച്ചവൻ പറയും, ബ്ലെസ്ഡ് are you. ഒരു വല്ലാത്തൊരു തിരുവചനത്തിൻ്റെ ചൂടും തീയും ഇതിനകത്ത് കിടപ്പുണ്ട് കേട്ടോ. പുണ്യാളാ നീ ഭാഗ്യവാനെന്നല്ല, ഒരിക്കലും പാപം ചെയ്യാത്തവനെ നീ ഭാഗ്യവാൻ. അതിക്രമങ്ങൾക്ക് മാപ്പും പാപങ്ങൾക്ക് മോചനവും. അതിക്രമം ചെയ്തവനും ദൈവരാജ്യത്തിൻ്റെ ഭാഗ്യം പറ്റുമെന്ന്. പാപം ചെയ്തവനും പാപങ്ങൾക്ക് മോചനം കിട്ടിയവൻ അവനും സ്വർഗരാജ്യത്തിൻ്റെ ഭാഗ്യം. കർത്താവ് കുറ്റം ചുമത്താത്തവൻ, ഹൃദയത്തിൽ വഞ്ചനയില്ലാത്തവൻ ഭാഗ്യവാൻ. ഞാൻ എൻ്റെ പാപം ഏറ്റുപറഞ്ഞു, എൻ്റെ അകൃത്യം ഒളിച്ചു വെച്ചില്ല. ഞാൻ ഏറ്റുപറയുമെന്ന് പറഞ്ഞു, അപ്പോൾ അവിടുന്ന് എൻ്റെ പാപം ക്ഷമിച്ചു. ആത്മാവിൻ്റെ പാപം. നമ്മൾ ചിലരെയൊക്കെ മുദ്ര കുത്തി മാറ്റി നിർത്തി, അവൻ പാപിയ, അവൻ പാപിയ. ദൈവമക്കളെ, ചുങ്കക്കാരനും ചുങ്കക്കാരനും ഫരിസേയനും പ്രാർത്ഥിക്കാൻ വന്നതൊക്കെ ബൈബിളിൽ കിടക്കുന്നതും, സക്കേവൂസിൻ്റെ വീട്ടിലേക്ക് ഈശോ കയറിപ്പോകുന്നതും, പാപിനിയായ മകളെ ആദ്യം കർത്താവ് പ്രത്യക്ഷപ്പെടുന്നതുമൊക്കെ നമ്മുടെ മനസ്സിനെ ഒന്ന് പ്രചോദിപ്പിക്കണം. അവരെയൊക്കെ വിട്ടാലും നിന്നെ ഒന്ന് ഓർമ്മിപ്പിച്ചാൽ മതി. നിന്റെ ഏത് പാപാവസ്ഥയിലേക്ക്, നിന്റെ ആത്മാവിൻ്റെ കുഷ്ഠരോഗത്തിലേക്ക് കടന്നു വരിക. ഇനി മൂന്നാമത്തെ വായന കൊരിന്തോസ് ലേഖനം 1 കൊരിന്തോസ് 10-ാം അധ്യായം 31 മുതലുള്ള തിരുവചനങ്ങളാണ്. ഒരു സാമൂഹിക രോഗത്തെ പറ്റിയ സ്വാർത്ഥത, സമൂഹത്തിൻ്റെ ഒരു രോഗമാണ് സ്വാർത്ഥ. എല്ലാവരും സ്വാർത്ഥരാ. എൻ്റെ ലാഭം, എൻ്റെ ഗുണം, എൻ്റെ നന്മ, ഞാനതിനു വേണ്ടിയാ. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ജീവിക്കുന്നുണ്ടോ? ആരെങ്കിലും മറ്റൊരാൾക്ക് വേണ്ടി ജീവിക്കുന്നുണ്ടോ? അപ്പോസ്തലൻ പഠിപ്പിക്കുക, ക്രിസ്തുവിനുണ്ടായിരുന്ന മനോഭാവം നിങ്ങൾക്കുണ്ടാവട്ടെ. ചെയ്യുന്നതൊക്കെ ദൈവത്തിന് വേണ്ടി, എനിക്ക് വേണ്ടി ഞാനൊന്നും ചെയ്യാതിരിക്കട്ടെ. അതുപോലെ നമ്മുടെ സമൂഹം മാറും, നമ്മുടെ കുടുംബം മാറും, നമ്മുടെ സഭ മാറും. ചെയ്യുന്നതൊക്കെ ദൈവത്തിന് വേണ്ടിയിട്ട്. നോക്കിയേ, മനുഷ്യൻ്റെ ഹൃദയം മാറ്റിയിട്ട് എസെക്കിയേൽ പറയുന്നത് പോലെ കല്ല് ഹൃദയം, ശിലാതുല്യമായ ഹൃദയം മാറ്റിയിട്ട് ഒരു മാംസള ഹൃദയം ദൈവം തരിക. സുവിശേഷത്തിൽ ഇതാ കുഷ്ഠരോഗി വന്ന് ഈശോയുടെ മുമ്പിൽ നിൽക്കുക, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ സുഖപ്പെടുത്താൻ കഴിയും. എനിക്കൊന്ന് ഈ പാവം പിടിച്ച മനുഷ്യൻ, നമ്മൾ ആദ്യം കണ്ട ആ മനുഷ്യനുണ്ടല്ലോ, ലേവ്യന്റെ പുസ്തകത്തിൽ കണ്ട ആ മനുഷ്യൻ, അവൻ വന്ന് കർത്താവിൻ്റെ മുമ്പിൽ നിൽക്കുകയാണ്. ദൈവമക്കളെ, നമ്മൾ ബൈബിളിൻ്റെ പേജുകളിൽ കാണുന്ന തകർക്കപ്പെട്ട മനുഷ്യരും ദുരന്തം പിടിച്ച മനുഷ്യരും ദുഃഖം പിടിച്ച ഇവരൊക്കെ നമുക്ക് കാണാം. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം മുതൽ നമ്മൾ കാണുന്ന, അല്ലെ 2-ാം അധ്യായം മുതൽ നമ്മൾ കാണുന്ന സകല മനുഷ്യരും ഈശോയുടെ അടുക്കൽ. ഇതാണ് സുവിശേഷത്തിൻ്റെ ഭംഗി. ഈ ഒരു ക്രിസ്തുവിനെ പറ്റിയുള്ള ബൈബിൾ മുഴുവൻ, ബൈബിളിൻ്റെ 73 പുസ്തകങ്ങളും പറഞ്ഞു വെക്കുന്നത് ഈ ഒരു അനുഭവത്തെ പറ്റിയല്ലേ. ദൈവത്തിൻ്റെ 72 പുസ്തകങ്ങളല്ലേ, 72 പുസ്തകങ്ങളും പറഞ്ഞു വെക്കുന്നത് ഈ ദൈവത്തിൻ്റെ ഈ ഒരു അനുഭവത്തെ പറ്റിയല്ലേ. ക്രിസ്തുവിലേക്ക് വരിക. ജോബ് വരും ക്രിസ്തുവിലേക്ക്, കുഷ്ഠരോഗി വരും ക്രിസ്തുവിലേക്ക്, കായേൻ വരും ക്രിസ്തുവിലേക്ക്, ആബേല് വരും ക്രിസ്തുവിലേക്ക്. ഇതാ മോശ പ്രവാചകൻ വന്നു, ഏലിയാ പ്രവാചകൻ വന്നു എന്നൊക്കെ നമ്മൾ രൂപാന്തരീകരണ സംഭവത്തിൽ കാണാം. ഇതാ ആ ലേവ്യരുടെ പുസ്തകത്തിലെ കുഷ്ഠരോഗി വന്ന് കർത്താവിൻ്റെ മുമ്പിൽ നിൽക്കുക, നിനക്ക് മനസ്സുണ്ടെങ്കിൽ. തിരുവചനം പറയുന്നു, ഈശോയ്ക്ക് കരുണ തോന്നി. സ്പ്ലങ്കൻസോമായി ഒരമ്മയ്ക്ക് കുഞ്ഞിനോട് തോന്നുന്ന അനുഭവം, കരുണ തോന്നി. അവിടുന്ന് പറഞ്ഞു, കരുണ തോന്നി. അവിടുന്ന് കൈ നീട്ടി അവനെ സ്പർശിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, നീ സുഖം പ്രാപിക്കട്ടെ. തൽക്ഷണം അവൻ സൗഖ്യം പ്രാപിച്ചു. ദൈവമക്കളെ, ഒരിക്കലും സംഭവിക്കാത്ത കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ സംഭവിക്കുമെന്നുള്ള ഉറപ്പാണ് ഈ ഞായറാഴ്ച ദിവസം. നിന്നെ മനുഷ്യരെത്ര തകർത്താലും, നീ എത്ര ഒറ്റപ്പെട്ടു പോയാലും, നീ ഒരു കുടിലിൽ ഒറ്റയ്ക്ക് താമസിക്കുകയാണെങ്കിലും, നിനക്ക് കുഷ്ഠമാണെന്ന് എല്ലാവരും പറഞ്ഞാലും, നീ പാപിയാണെന്ന് എല്ലാവരും പറഞ്ഞാലും, ഇതാ ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ അഭിഷേകം. കർത്താവിന് നിനക്ക് എന്തുമാത്രം കുഴിയിലേക്ക് നീ പോയോ അത്രമാത്രം നിന്നെ ഉയർത്തുവാൻ നിന്റെ ദൈവം ഇതാ പദ്ധതി ഇട്ടിരിക്കുന്നു. ഓ കർത്താവേ, ഈ ഞായറാഴ്ച ഉദ്ധാനത്തിൻ്റെ അനുഭവം നൽകണമേ. ദൈവമേ, കുഷ്ഠരോഗത്തിൻ്റെ മാരകമായ അവസ്ഥകളിലേക്ക്, ദൈവമേ, മനസ്സ് മടുക്കുന്ന അവസ്ഥകൾ, മരണത്തെപ്പറ്റി പോലും ചിന്തിക്കുന്ന അവസ്ഥയിൽ നിന്ന് ജീവനിലേക്ക്, ഉയർപ്പിലേക്ക്, മഹത്വത്തിലേക്ക് അങ്ങ് മക്കളെ ഉയർത്തണമേ. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, ആകുലപ്പെടുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.